മിനിറ്റുകൾക്കുള്ളിൽ സ്ട്രോങ് റൂം തുറക്കും. 8 മണിയോടുകൂടി പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി തുടങ്ങും. 8:30-യോടുകൂടി ആദ്യ ഫലസൂചന. Nilambur എങ്ങോട്ടാണ്, എന്ത് സൂചനയാണ് കേരളത്തിന് നൽകുന്നത് എന്നത് സംബന്ധിച്ച് ആവേശത്തോടെ ആരാണ് Nilambur ഇന്റെ നായകൻ എന്ന് കണ്ടുപിടിക്കാനുള്ള ദിവസമാണിത്. അതിന്റെ ഫലസൂചനകൾ നമ്മൾ ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ്. ആദ്യം നേരത്തെ പറഞ്ഞതുപോലെ പോസ്റ്റൽ ബാലറ്റുകളാണ് എണ്ണി തുടങ്ങുക. 2023-ൽ 2021-ൽ പോസ്റ്റൽ വോട്ടുകൾ 3982 പോസ്റ്റൽ വോട്ടുകളാണ്. അതിൽ വി പ്രകാശിന് 92 വോട്ടിന്റെ ലീഡാണ് ഉണ്ടായിരുന്നത്. വി പ്രകാശിന് ആകെ കിട്ടിയത് 1814 വോട്ടുകൾ. അൻവറിന് 1822 വോട്ടുകൾ. ആകെ 92 വോട്ടുകൾ. പോസ്റ്റൽ വോട്ട് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതില്ല എന്ന് തോന്നുന്നു. അവിടെ കൊണ്ട് ഇപ്പൊ കഴിഞ്ഞ തവണ വി പ്രകാശിന് ലീഡ് കിട്ടി, പക്ഷേ ഫലം എന്നുള്ളത് വ്യത്യസ്തമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോസ്റ്റൽ ബാലറ്റുകൾ എന്നുള്ളതല്ല, EVM മെഷീനിൽ നിന്നുള്ള വോട്ട് കിട്ടുന്ന വഴിക്ക് നമുക്കറിയാം Nilambur എങ്ങോട്ടാണ് എന്ന്.
ആദ്യ റൗണ്ടിലേക്ക് വന്നാൽ തണ്ണിക്കടവിലെ വോട്ടുകളാണ് ആദ്യ മൂന്ന് ടേബിളുകളിൽ എണ്ണാൻ പോകുന്നത്.
എണ്ണുക.
ആദ്യ റൗണ്ടിൽ തന്നെ നമുക്കൊരു സൂചന ഉണ്ടാകും. ആദ്യ റൗണ്ടിൽ കഴിഞ്ഞ തവണത്തെ ലീഡ് കൂടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അത് കൗതുകമുള്ള ഒരു കണക്കായിരിക്കും. ആദ്യ റൗണ്ടിൽ UDF 3 വോട്ടിന് ലീഡ് ചെയ്തു എന്നതാണ്. ഇപ്പോഴല്ല കേട്ടോ, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിനാണ് ആദ്യ റൗണ്ടിൽ UDF 3 വോട്ടിന് ലീഡ്. രണ്ടാം റൗണ്ടിൽ LDFന് 59 വോട്ടിന്റെ ലീഡ്. 2021-ൽ മൂന്നാം റൗണ്ടിൽ LDFന് 390 വോട്ടിന്റെ ലീഡ്. അതായത് ക്രമാനുഗതമായി LDF lead ഉയർത്തി വരുന്നതാണ് വഴിക്കടവ് പഞ്ചായത്തിലെ ആദ്യ റൗണ്ടുകളിൽ നമ്മൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കണ്ടത്.
ഇല്ല, വഴിക്കടവ് പഞ്ചായത്തിലെ
അതാകുമോ ഇക്കുറി എന്നതാണ് ചോദ്യം.
ആദ്യത്തെ ബൂത്തിരിക്കുന്ന ആദ്യത്തെ വാർഡ് തണ്ണിക്കടവ് മുസ്ലിം ലീഗിന്റെ വാർഡാണ്, രണ്ടാമത്തെ ബൂത്തിരിക്കുന്നത് രണ്ടാമത്തെ വാർഡ് മത്തളപ്പാറ, അതും മുസ്ലിം ലീഗിന്റെ വാർഡാണ്. മൂന്നാമത്തേത് മരുത വേങ്ങപ്പാടം, അത് കോൺഗ്രസിന്റെ വാർഡാണ്. അത് കഴിഞ്ഞ് വെണ്ടക്കൻപെട്ടി, അവിടെയാണ് CPM-ന്റെ വാർഡ് മെമ്പർ ഉള്ളത്. അതിനുശേഷം മേലെ മാമങ്കര, അത് മുസ്ലിം ലീഗിന്റെ വാർഡാണ്. കമ്പളക്കല്ല് മുസ്ലിം ലീഗിന്റെ വാർഡാണ്. മണൽപ്പാടം CPM-ന്റെ വാർഡാണ്. കാരക്കോട് കോൺഗ്രസിന്റെ വാർഡാണ്. വെള്ളക്കെട്ട, അവിടെയാണ് ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ച സംഭവം ഉണ്ടായത്, വെള്ളക്കെട്ടയാണ്, അത് കോൺഗ്രസിന്റെ വാർഡാണ്. വഴിക്കടവ് കോൺഗ്രസിന്റെ വാർഡാണ്. പൂവത്തിപ്പോയിൽ മുസ്ലിം ലീഗിന്റെ വാർഡാണ്. പഞ്ചായത്തങ്ങാടി CPM, Vallikkad CPM, Alappoyil Muslim League, Manimooli Congress, Varakkulam CPM, Palad CPM, Munda CPM, Mudakappoyka CPM. അതായത് ആദ്യത്തെ ബൂത്തുകൾ അല്ല, ഇത് കഴിഞ്ഞ നിലവിൽ
അതായത് ലീഡ് ചെയ്തതിന്റെ കണക്കാണ്. കഴിഞ്ഞ
കഴിഞ്ഞ തവണത്തെ.
കഴിഞ്ഞ തവണത്തെ അല്ല, നിലവിൽ പഞ്ചായത്ത് വാർഡുകൾ ഭരിക്കുന്ന പാർട്ടി, മനസ്സിലായോ?
തിരഞ്ഞെടുപ്പിൽ ആര് ലീഡ് ചെയ്തു എന്നതിന്റെ കണക്കാണ്.
അപ്പൊ ആദ്യത്തെ വാർഡുകൾ ഈ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും സ്വാധീനമുള്ളത്, നടുക്കേക്ക് വരുമ്പോൾ CPM-ന് സ്വാധീനമുള്ളതുമായ
ഭരിക്കുന്ന പാർട്ടി. ഓക്കെ,
എന്നാൽ ഈ പട്ടികയിൽ തെളിയുന്ന ലീഡ് ആദ്യത്തേത് ആരുടെ എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരും സിനിമക്കാരും സൂചനകളിൽ വലിയ തോതിൽ വിശ്വാസമുള്ളവരും ഉറ്റുനോക്കുന്നവരും ഒക്കെയാണ് എന്ന് പൊതുവെ പറയും.
വാർഡുകളാണ്.
എന്നിരുന്നാലും ആദ്യത്തെ പട്ടികയിൽ ആരുടെ കോളത്തിലാണ് ആ വോട്ട് മാറുക എന്നത് സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും കൗതുകമുള്ള ഒരു കാര്യമാണ്.
എണ്ണി തുടങ്ങുമ്പോൾ UDF lead എടുക്കൂ എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
ശരി,
എണ്ണിത്തുടങ്ങുമ്പോൾ UDF lead എടുക്കാനുള്ള സാധ്യതയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDF വിജയിച്ച തെരഞ്ഞെടുപ്പിൽ പോലും ആദ്യ റൗണ്ടിൽ 3 വോട്ടിന്റെ, കേവലം 3 വോട്ടാണെങ്കിലും 3 വോട്ടിന്റെ ലീഡ് ഉണ്ടായിരുന്ന UDFനാണ്. അപ്പോൾ അത്തരം സാധ്യത ആദ്യ റൗണ്ടിലെ ലീഡ് UDFനാകാനാണ് സാധ്യത.
ഇപ്പോ ലീഗിന്റെ ഇത് ലീഗിന്റെ ഇത് ലീഗിന്റെ എന്ന് നമ്മൾ പറയുമ്പോൾ ലീഗിന്റേതൊക്കെ ലീഗിന്റെ തന്നെയാണെന്ന് ഉറച്ച ആത്മവിശ്വാസം അവരും പ്രകടിപ്പിക്കുന്നുണ്ട്. അമരമ്പലം, കരുളായി, പോത്തുകല്ല് ചെറിയ ലീഡൊക്കെ LDFന് കിട്ടും, ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾക്കാണ് എന്ന് ലീഗിന്റെ ചില നേതാക്കളൊക്കെ നമ്മളോട് പ്രതികരിക്കുന്നുമുണ്ട് തത്സമയം. അപ്പോ ഈ രീതിയിൽ വലിയ ആത്മവിശ്വാസം എല്ലാ സംഘടനാ സംവിധാനത്തിലും എല്ലാ മുന്നണികൾക്കുമുണ്ട്. എത്ര വോട്ട് അൻവർ പിടിക്കും, എത്ര വോട്ട് BJP പിടിക്കും?
ഒരു സെക്കൻഡ് മാധു.